ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് തനി 22 കാരറ്റ് സ്വർണമെന്ന് പരിശോധനകളിൽ തെളിഞ്ഞു. ലോക്കറ്റ് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ച ഒറ്റപ്പാലം സ്വദേശി KP Mohandas ദേവസ്വത്തോട് മാപ്പ് പറഞ്ഞു. അതേസമയം ദേവസ്വത്തെ അപകീർത്തിപ്പെടുത്തിയ മോഹൻദാസിനെതിരെ പോലീസ് കേസെടുത്തു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മെയ് 13-ന് വാങ്ങിയ 2 ഗ്രാം സ്വർണ്ണ ലോക്കറ്റ് വ്യാജമാണെന്നാരോപിച്ച് മോഹൻദാസ് ദേവസ്വത്തിന് പരാതി നൽകിയിരുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ദേവസ്വം നടപടിയെടുത്തു. പരാതിക്കാരനെ ഓഫീസിലേക്ക് ക്ഷണിച്ചു. പരാതിക്കാരന്റെയും ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ഭരണസമിതി അംഗങ്ങളായ ക്ഷേത്രം തന്ത്രി PC Dineshan Namboodiripad, KP Viswanathan, VG Raveendran, administrator KP Vinayan എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്വർണ്ണ ലോക്കറ്റ് ദേവസ്വം അപ്രൈസർ K ഗോപാലകൃഷ്ണനെ കൊണ്ട് പരിശോധിപ്പിച്ചു. പരിശോധനയിൽ ലോക്കറ്റ് സ്വർണമെന്ന് തെളിഞ്ഞു. തുടർന്ന് പരാതിക്കാരന്റെ ആവശ്യപ്രകാരം ഗുരുവായൂരിലെ ഒരു ജ്വല്ലറിയിലും ലോക്കറ്റ് പരിശോധിപ്പിച്ചു. പരാതിക്കാരനെ ഒപ്പം കൂട്ടി ജ്വല്ലറിയിൽ നടത്തിയ പരിശോധനയിലും സ്വർണമെന്ന് വീണ്ടും ഉറപ്പുവരുത്തി. പരാതിക്കാരനെ ബോധ്യമാകുന്നതിനായി സ്വർണത്തിന്റെ ഗുണപരിശോധന നടത്തുന്ന സർക്കാർ അംഗീകാരമുള്ള കുന്നംകുളത്തെ അമൃത അസൈ ഹോൾമാർക്ക് സെന്ററിലും ലോക്കറ്റ് പരിശോധനകൾക്ക് നൽകി. 916 തനി 22 കാരറ്റ് സ്വർണമെന്ന് അവർ വിലയിരുത്തി. തുടർന്ന് ദേവസ്വം ഓഫീസിലെത്തിയ പരാതിക്കാരൻ മാധ്യമങ്ങൾ മുൻപാകെ തനിക്ക് തെറ്റുപറ്റിയതായി ഏറ്റുപറഞ്ഞു. തന്റെ നാട്ടിലെ ചില സ്ഥാപനങ്ങൾ ഇത് വ്യാജ സ്വർണമാണെന്ന് പറഞ്ഞിരുന്നുവെന്നും ഗുരുവായൂർ ദേവസ്വം തനിക്ക് മാപ്പ് തരണമെന്നും തന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ വീഡിയോ ചിത്രീകരണത്തിലും തനിക്ക് തെറ്റുപറ്റിയ വിവരം അദ്ദേഹം ആവർത്തിച്ചു. അതേസമയം ദേവസ്വത്തിനെതിരെ സമൂഹമാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തിയ നടപടികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ദേവസ്വം തീരുമാനം.